ഈ അമരത്തെ വിളിക്കുമ്പം അമരത്ത് ആദ്യം ശരിക്കും പറഞ്ഞാൽ മറ്റൊരാളെ തീരുമാനിച്ച എൻ്റെ ക്യാരക്ടർ അയാൾക്ക് ആ സമയത്ത് പെട്ടെന്ന് സുഖമില്ലാതെ അപ്പം ഞാൻ ആ സമയത്ത് ഹരികർന്നാർ അഭിനയിച്ചുകൊണ്ടിരിക്കുക ഹരികരണ അഭിനയിച്ച് ഏതാണ്ട് കഴിയാ പറയും രണ്ടു മൂന്ന് ദിവസം കൊണ്ട് പടം കഴി ഈ പറഞ്ഞ പോലെ എനിക്കന്ന് കോള് വരുക ഒരു ട്രങ്കോട് എറണാകുളം എറണാകുളത്ത് ഞാനപ്പോഴും മൊബൈൽ മൊബൈൽ വന്നിട്ടില്ല അപ്പം നിന്ന് ഒരു കോളാണ് മിസ്റ്റർ ഭരതൻ വിളിക്കുന്നു ആ പി കളോട് അശോകനുണ്ടോ ഞാൻ പറഞ്ഞ അശോകനുണ്ട് ു ആ അശോകനാ ഇവിടെ ഞാനാ ഭരതനാ പറയോ നീ ഇപ്പോൾ എവിടെയാ ഞാൻ പറയുമ്പോൾ എറണാകുളത്ത് വല്ല ഷൂട്ട് വല്ലതോ ഞാൻ പറഞ്ഞിട്ട് എറണാകുളത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഹരിയറുന്നാർ ആണോ ഫസ്റ്റ് അപ്പോൾ അത് എവിടം വരെ ആയി ഞാൻ വരെ രണ്ട് ദിവസോളം ഒരു ഷൂട്ടുണ്ട് അപ്പോൾ അത് കഴിഞ്ഞാൽ എങ്ങനെയാ ചോദിച്ചു അപ്പോൾ നമുക്ക് ഒരു സംഭവം വേറെ ഒരു കോൾ ആണ് തോന്നി ഞാൻ പറഞ്ഞത് കഴിഞ്ഞാൽ കുറച്ച് ദിവസം എത്താൻ ഇവിടെ തന്നെ ഞാനുണ്ട് എന്ന് പറഞ്ഞു അപ്പോൾ നീ ഒരു കാര്യം ചെയ്യും നേരെ ഇങ്ങോട്ട് പോരാ ആലപ്പുഴക്ക് പോരെ നമുക്കൊരു ഒരു നമുക്കൊരു കളി കളിക്കാം എന്നാ പിള്ളി പറയുന്നത് പ്രൊഡ്യൂസർ ബാബു തിരുവല്ലി അപ്പോൾ അങ്ങനെ അപ്പം ഈ ഷൂട്ടിങ് കഴിഞ്ഞ് ഞാൻ നേരെ ആലപ്പുഴയ്ക്ക് പോയി ആലപ്പുഴയ്ക്ക് പോയി അവിടെ വന്നൊരു കുട്ടനാട് ഉണ്ട് ബസ് സ്റ്റാൻഡിനെടുത്തു അവിടെയാണ് താമസിച്ചിരുന്നത് എല്ലാവരും അപ്പം അവിടെ ചെന്ന് വരദേശനെ റൂമിലുണ്ട് അത് പോയി കാണാൻ ചെന്നു അപ്പോൾ വരദേശ ഉണ്ട് ബാബു തിരുവല്ലയുണ്ട് അസോസിയറ്റ് ഡയറക്ടർ അത് ഡയറക്ടർ ജോർജ് കിത്തോ ഉണ്ട് കിത്തോ കിത്തോ അതപ്പം അപ്പോൾ പുള്ളി പറഞ്ഞു ഈ കഥയൊക്കെ പറഞ്ഞു കഥയും കഥാപാത്രങ്ങളും എല്ലാം പറഞ്ഞു വീടിയൊക്കെ വലിച്ച് ഒരു കെട്ടറ ഇരിക്കുന്നുണ്ട് ഇടയ്ക്ക് പുള്ളി എഴുന്നേറ്റ് നടക്കുന്നുണ്ട് വീണ്ടും വന്നിരിക്കും ഈ ക്യാരക്ടർ പറയുക അപ്പോൾ ഈ ക്യാരക്ടർ പറഞ്ഞ് പറഞ്ഞ് പുള്ളി മുഖൊക്കെ വികസിക്കുന്നത് ഞാൻ കാണും അതായത് വളരെ പ്രാധാന്യമുള്ള വേഷം അതിനകത്ത് ഇത് ഈ ഈ ക്യാരക്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ പടത്തെ ബാധിക്കും എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഒരു ഒരു വിരട്ടും ഭീഷണിയായിട്ട് എനിക്ക് തോന്നി അതിനകത്ത് വളരെ സീരിയസ് ആയിട്ട് അത് വീഡിയോ ണ്ട് എല്ലാം കഴിഞ്ഞിട്ട് ഇത് ചെയ്യാവോ അപ്പൊ നമ്മള് തകർന്നു അപ്പൊ ഞാൻ വിചാരിച്ചു ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല അപ്പൊ ഞാനത് പുള്ളി എന്നിട്ട് എൻ്റെ മുഖത്ത് നിന്ന് നോക്കി ആകാംക്ഷയായിട്ട് പഴക്കത്തെ ബീലി ഒഴിച്ച് അവിടുന്ന് നടക്കുന്നു വീണ്ടും വന്ന് കെട്ടലിരിക്കുന്നു പിന്നെ നടക്കുന്നു ഇടയ്ക്ക് തന്നെ നോക്കുന്നുണ്ട് അപ്പോൾ ഈ ബാബുവും മറ്റേ കിത്തുകൾ അവിടെ ഇങ്ങനെ സ്ഥലം അപ്പം പുള്ളി ഇങ്ങനെ ഇടയ്ക്ക് നോക്കുന്നുണ്ട് അപ്പം എൻ്റെ ഒരു അനുസരണം കൊണ്ടിരിക്കുക ഞാൻ പറഞ്ഞു ചെയ്യാൻ ചേട്ടാ വസതി ഞാൻ വാസി എനിക്കപ്പോൾ തോന്നിയത് ഇങ്ങനെയാണെ വൈകിട്ട് തിരിച്ചങ്ങ് പോവാം ഓട്ടോ അവിടെ മുങ്ങാൻ നീക്കും കാരണം ഇത് ചെയ്യാൻ പറ്റാത്തത് അത് കൊണ്ടായിരിക്കും അങ്ങനെ ചോദിച്ചാൽ പിന്നെ ഞാൻ ചോദിച്ചു നമ്മുടെ ഒരു പറഞ്ഞാലേ അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നമല്ലേ അത് നമ്മുടെ ഒരു ഇതിനെ ബാധിക്കുന്ന കാര്യമല്ലേ ഞാൻ സർവശക്തി ഉപയോഗിച്ച് ദൈവത്തിനെ വിളിച്ച് ഒച്ച ഞാൻ ചേട്ടാ അപ്പൊ പുള്ളി പോ പ്രശ്നമായി ആ മതി മതി അത് എനിക്ക് എനിക്കത് കേട്ടാൽ മതി അങ്ങനെയൊരു സംഭവം അത് അത് ആ പണം എല്ലും മണ്ണിന്റെ മണമുള്ള ഒരു ഫിലിമാണ് കാരണം ഈ ചെമ്മീൻ നമ്മളെ സിനിമ കാണുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമുക്ക് ആ കടപ്പുറവും ബാക്കിയുള്ള അറ്റ്മോസ്ഫിയർ കാണുമ്പോൾ നമുക്ക് ആ നമ്മൾ ആ സ്ഥലത്ത് നിൽക്കുന്നതിന്റെ ഒരു ഗന്ധം ഒരു ഒരു മനസ്സിലൊരു ഫീല് വരും നമ്മൾ കടപ്പുറത്ത് നിൽക്കുകയാണ് പറഞ്ഞ പോലെ സെയിം ആണ് ആ പാട്ടിനകത്ത് അശോകനാ തെരട് ഒരു കട്ട് ചെയ്തിട്ടിരിക്കുന്ന അതിനകത്ത് മറ്റേ മാധുവായിട്ട് ഉള്ള ആ സീൻസൊക്കെ ഉണ്ടല്ലോ അതൊക്കെ എന്തൊരു രസകരമായിട്ട് എടുത്തിരിക്കുന്നു ഷൂട്ട് ചെയ്തിരിക്കുന്നു